കർത്താവ് പറഞ്ഞു, മോശെ, എനിക്ക് വസിക്കണം ഈ നിവാസത്തിൽ, സ്വർഗത്തിലുള്ളതിന്റെ ഒരു കോപ്പിയായിട്ട് ഇവിടെ ഉണ്ടാക്കണം, എന്നാൽ ഞാൻ വസിക്കാം. അതിന് ദൈവം കുറെ നിഷ്കർഷകൾ കൊടുത്തിരുന്നു. ആ ദൈവത്തിന്റെ അളവെന്ന് പറയുമ്പം ഈ പറയുന്ന വസ്തുതകളുടെ അളവുകൾ മാത്രമല്ല, ഓരോന്നിലും അളവാ. പുറപ്പാട് 26:1, തിരുനിവാസത്തെ പിരിച്ച പഞ്ഞിനൂൽ, നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പ് നൂൽ എന്നിവ കൊണ്ടുണ്ടാക്കിയ 10 മൂടുശീല തീർക്കണം. അപ്പൊ മോശ പറയുകയാണ്, കർത്താവേ, ഞങ്ങൾ വളരെ പരിശ്രമിച്ചിട്ട് പഞ്ഞിനൂലും കിട്ടി, നീലനൂലും കിട്ടി, ധൂമ്രനൂലും കിട്ടി, ചുവപ്പ് നൂല് കിട്ടിയില്ല, അഡ്ജസ്റ്റ് ചെയ്യോ? നടക്കത്തില്ല. ദൈവത്തിന് വസിക്കേണ്ടതാണെന്നേ. നമ്മളാണെങ്കിൽ മുഴുവൻ അഡ്ജസ്റ്റ് ചെയ്യുമല്ലോ. ഹലോ, സഹോദരിമാരാണ് അഡ്ജസ്റ്റ്മെന്റിന് ഏറ്റവും മിടുക്കർ. നിങ്ങൾ കേൾക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ പെട്ടെന്ന് ഒരാള് വീട്ടിലോട്ട് അപ്രതീക്ഷിതമായിട്ട് കയറി വന്നു, ഭക്ഷണം കൊടുക്കണം. പക്ഷെ അതിന് തക്ക ഒരു സാഹചര്യം ഒന്നില്ലെങ്കിൽ പെട്ടെന്നൊരു അഡ്ജസ്റ്റ്മെന്റ് നമുക്കറിയാതെ പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ. കർത്താവെ അഡ്ജസ്റ്റ് ചെയ്യാം, നടക്കത്തില്ല. ദൈവം വസിക്കേണ്ട നിവാസ. അപ്പൊ നെയ്ത്തുകാരന്റെ ആ ചിത്രപ്പണി അനുസരിച്ച് ഉണ്ടാക്കി ഉണ്ടാക്കി വന്നപ്പോ 9 എണ്ണേ ഉള്ളൂ, നൂല് തികഞ്ഞില്ല. കർത്താവെ പറ്റുമോ? പറ്റത്തില്ല. 10 എണ്ണം തന്നെ വേണം. പഞ്ഞിനൂല് വേണം, നീലനൂല് വേണം, ധൂമ്രനൂല് വേണം, ചുവപ്പ് നൂല് വേണം. അതുകൊണ്ട് 10 മൂടുശീല തന്നെ ഉണ്ടാക്കണം. അമ്മേ, മൂടുശീല, കർട്ടൻ 10 എണ്ണം തന്നെ ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞ അളവാ. പുറപ്പാട് 26:6 നോക്കിക്കേ. പൊന്നുകൊണ്ട് 50 കൊളുത്തുണ്ടാക്കണം. തിരുനിവാസം ഒന്നായിരിപ്പാൻ തക്കവണ്ണം മൂടുശീലകളെ കൊളുത്തുകൊണ്ട് ഒന്നിച്ച് ഇണക്കണം. മോശ പറയാ, മരുഭൂമിയാ കർത്താവേ, സ്വർണത്തിന്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഉണ്ടാക്കി വന്നപ്പോ 48 എണ്ണേ ഉള്ളൂ, നടക്കൂ? നടക്കത്തില്ല. 50 എണ്ണം തന്നെ ഉണ്ടാക്കണം. അളവ, അളവ്, അളവാ. കേൾക്കുന്നുണ്ടോ നിന്റെ ചിന്ത? കർത്താവേ, ഉണ്ടാക്കി വന്നപ്പോ ഒന്നങ്ങ് കൂടിപ്പോയി, 51 അഡ്ജസ്റ്റ് ചെയ്യോ? നടക്കത്തില്ല. 50 തന്നെ ഉണ്ടാക്കും.
ആമേൻ. പിന്നെ ഈ ടൈപ്പ് അളവുകൾ മൊത്തം പറയുകയാണ്. പുറപ്പാട് 26:7, 26:15, 26:17, 26:18, 26:20, 26:22, 23, 26, 27, 27:9, 27:19, 26:30. ഇവിടെ എല്ലാം കർത്താവ് കൃത്യമായിട്ട് ഈ അളവുകളെ പറഞ്ഞു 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 കൊടുക്കുക. എന്തിനാണെന്നറിയോ? ദൈവത്തിന് വസിക്കാൻ. ഓ, വെറുതെ അല്ല ഷെക്കെയ്ന ഗ്ലോറി ആലയത്തിന്റെ അതിപരിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത്. ജീസസ്. SX 900 dance എന്ന് പറയുന്ന ഒരു ബാങ്ക് ഉണ്ട്. അതിൽ മിക്കവാറും വർഷിപ്പിനൊക്കെ ഇടുന്നത് ഇച്ചിരി പഞ്ച് ഋതമാണ്. 70 ഡിസ്കോ 71 അല്ലെ, 72, 81, 82 ഇതൊക്കെയാണ് സാധാരണ ഇടുന്നത്. ഈ സബൂടൊക്കെ വരുമ്പോഴത്തേനും നല്ല ഇടി ഇടിക്കും. സ്തോത്രം. ഇങ്ങനെ ചങ്കിനൊരു ഒരു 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 വൈബ്രേഷൻ വരുന്നത് പോലെ ഒരു ഇടിയൊക്കെ ഉണ്ടാകും. ആ സമയത്ത് ഇങ്ങനെയൊക്കെ ആടുന്നത് നല്ലതാ. പക്ഷെ ദൈവം വസിക്കണേ, അതൊന്നും പോരാ കുഞ്ഞെ. സബിന്റെ ഇടിയൊക്കെ കേട്ട ഒന്നാടിയാൽ കർത്താവ് ഇറങ്ങി വസിക്കുമെന്നൊന്നും ചിന്തിക്കരുത്. ദൈവത്തിന്റെ അളവിൽ പണിയണം. കേൾക്കുന്നവരുണ്ടെങ്കിൽ ഒരാമേൻ പറ. ദൈവത്തിന്റെ അളവിൽ പണിയണം, നിന്റെ അളവിലല്ല പണിയേണ്ടത്. ഇതിനൊറ്റ അളവേ ഉള്ളൂ, അത് ദൈവത്തിന്റെ അളവാണ്. മോശേ, ഞാൻ ഇറങ്ങി വസിക്കണമെങ്കിൽ എന്റെ അളവിൽ പണിയണം. ശെഖന ഇറങ്ങുന്നത് ഈ അളവിനകത്ത് പണിയുമ്പോഴാ. ഒരാമേൻ പറഞ്ഞാട്ടെ. ആമേൻ. പഴയ നിയമത്തിന്റെ നിവാസമാണ് ഞാൻ പറഞ്ഞത്. പുതിയ നിയമത്തിൽ ഒരു വ്യത്യാസമില്ല. പുതിയ നിയമത്തിൽ പറയുന്നത് അവനിൽ നിങ്ങളെയും ദൈവത്തിന്റെ നിവാസമാകേണ്ടതിന് ആത്മാവിനാൽ പണിയുന്നു. നമുക്കെല്ലാവർക്കും ഇഷ്ടം, നിറക്കണേ കർത്താവേ, നിറക്കണേ കർത്താവേ, എന്നെ നിറക്ക്, എന്നെ ഉപയോഗിക്ക്, എന്നെ പ്രയോജനപ്പെടുത്ത്. എടാ, പണിതാൻ നീ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? മിണ്ടുന്നില്ല. നിറച്ചിട്ടെന്ത് കൊടുക്കാന്? എനിക്ക് പ്രസംഗിക്കണം. നിറച്ചിട്ടെന്ത് കൊടുക്കാന്? എനിക്ക് പ്രവചിക്കണം. പക്ഷെ പണിയാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടോ?
നമുക്ക് പണിയോട് വലിയ താല്പര്യമില്ല. ദൈവത്തിന്റെ നിവാസമാകാൻ ആത്മാവിനാൽ പണിയണം. ജീസസ്. ഈ പഴയ നിയമത്തിൽ ദൈവത്തിന്റെ അളവിൽ പണിതതിലാണ് ദൈവം വസിച്ചതെങ്കിൽ, പുതിയ നിയമത്തിൽ ദൈവം വസിക്കാൻ ഒരുവനെ ദൈവത്തിന്റെ നിവാസമാക്കുമ്പോ ആമേൻ, മോശ പറഞ്ഞ അളവിൽ പണിയുക എന്നുള്ളതല്ല, ആത്മാവ് പറയുന്ന അളവിൽ. ഞാൻ നിങ്ങളോട് പറയാം, നമ്മളെ എല്ലാവരെയും ആത്മാവ് പണിയാൻ ആഗ്രഹിക്കുന്നു, തന്റെ നിവാസമാക്കാൻ. കേൾക്കുന്നുണ്ടെങ്കിൽ ആമേൻ പറ. നമ്മളെ എല്ലാവരെയും പണിയാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. ഒരു പഴയ പാട്ടുണ്ടല്ലോ, ഉടയ്ക്കണേ പണിയണേ ആത്മാവാലെന്നെ നിറയ്ക്കണേ. എങ്ങനെ ഉടയ്ക്കുമെന്നായി പറയുന്നത്? എങ്ങനെ ഉടയ്ക്കുമെന്നായി പറയുന്നത്? പോൾ പറയുന്നു, വെളിപ്പാടുകളുടെ ആധിക്യത്താൽ നിഗളിച്ചു പോകാതിരിപ്പാൻ കുത്താൻ ഒരു ശൂലം. ഹല്ലേലൂയ. പോൾ ആ സമയത്ത് നിഗളിച്ചു എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ദൈവ സർവജ്ഞാനിയാണ്. ഒരുപക്ഷെങ്കിൽ നിഗളിച്ചേക്കാം എന്ന് ദൈവം കണ്ടു. ഞാൻ ചിന്തിക്കുന്നത്, വെളിപ്പാടുകളുടെ ആധിക്യമുള്ള ഈ മനുഷ്യൻ മിനിസ്ട്രിയുടെ ഒരു ഘട്ടത്തിൽ പോലും ആ നിർമ്മല മനസ്സാക്ഷിക്ക് ഒരു കോട്ടം വരാതിരിക്കാൻ, എന്റെ ഭാഷ പറഞ്ഞാൽ ഒരു ബ്രേക്ക് ഇട്ടു ദൈവം. മാറാൻ 3 പ്രാവശ്യം പ്രാർത്ഥിച്ചു. കർത്താവ് പറഞ്ഞു, എന്റെ കൃപ നിനക്ക് മതി. ഈ പണിയുന്നത് വേദനയാണെന്ന്, പണിയുന്നത് വേദനയാ. പ്രയോജനപ്പെടാൻ കൊതിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഉപയോഗിക്കപ്പെടാൻ കൊതിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? നീ പണിക്ക് വിധേയപ്പെടണം. ഒരു 30 സെക്കൻഡ് എല്ലാവരും കൂടെ ചേർന്നൊന്ന് പ്രാർത്ഥിച്ചേ, എന്നെ ഒന്ന് പണിയണമേ. എത്ര പേർ പ്രാർത്ഥിക്കും? എത്ര പേർ പ്രാർത്ഥിക്കും? എത്ര പേർ പ്രാർത്ഥിക്കും? എത്ര പേർ പ്രാർത്ഥിക്കും? എന്നെ ഒന്ന് പണിയണം, എന്നെ ഒന്ന് പണിയണം. ദൈവത്തിന്റെ നിവാസമാകാൻ, രോഗസൗഖ്യം കിട്ടാനല്ല പ്ലീസ്, പ്രശ്ന പരിഹാരം ഉണ്ടാകാനല്ല, ദൈവത്തിന്റെ നിവാസമാകത്തക്ക വിധത്തിൽ എന്നെ പണിയണം, എന്നെ പണിയണം. കൂടുതൽ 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 പെർഫെക്റ്റ് ആയിട്ട് ഉച്ചത്തിൽ പ്രാർത്ഥിച്ചേ, ഉച്ചത്തിൽ പ്രാർത്ഥിച്ചേ. പ്രാർത്ഥന സകഥന.
പക്ഷെ വളരെ ഹൃദയപൂർവ്വം ഞാൻ പറയട്ടെ, ചില പണികളൊക്കെ നമ്മളെ വേദനിപ്പിക്കുന്നതായിരിക്കും. പക്ഷെ ഒരു പണിയും ദോഷം വരത്തില്ല, ഒരു പണിയും ദോഷമാകത്തില്ല. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ആത്മാവിൽ സ്തോത്രം ചെയ്യുക. നിന്നെ പണിയാൻ തുടങ്ങുമ്പോൾ ചിലപ്പോൾ അത് വേദനയായേക്കാം, പക്ഷെ ഒറ്റ പണിയും ദോഷമാകത്തില്ല. നമ്മൾ പാടുന്ന ഒരു പഴയ പാട്ടുണ്ടല്ലോ, കൂടുകളെ കൂടെ കൂടിളക്കി പറക്കുവാനായി നമ്മെ ശീലിപ്പിച്ചു. ഒന്നൂടെ, കൂടുകളെ കൂടെ പറക്കുവാനായി നമ്മെ, ഓ ചിറകുകളതിന്മേൽ, ഓ നീലപ്പാരിജായി. നശിക്കാൻ സമ്മതിക്കത്തില്ല, നശിക്കാൻ സമ്മതിക്കത്തില്ല. എന്തിനാ പണിയുന്നത് പറയാം. ഒരു നദിയുടെ ഉത്ഭവത്തിൽ നിന്ന് ഒഴുകിത്തുടങ്ങുന്ന കല്ല് അതിന്റെ എല്ലാ വശങ്ങളിലും മൂർച്ചയുള്ളതായിരിക്കും. പക്ഷേ ഒഴുകി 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 മാസങ്ങൾ വർഷങ്ങൾ ഒഴുകി ഒടുവിൽ ആ കല്ല് നമ്മൾ എടുത്തു നോക്കുമ്പോ അത് വളരെ മിനുസമുള്ളതായി, മുറിക്കുന്നതായിട്ടല്ല, തകർക്കുന്നതായിട്ടല്ല, അത് വളരെ മിനുസമുള്ളതായി മാറുന്നത് പോലെ ആത്മാവ് നമ്മെ പണിയാൻ തുടങ്ങിയാൽ ആ പണികളുടെ അവസാനത്തിൽ നമ്മൾ തകർക്കുന്നവരായിട്ടല്ല, നമ്മൾ മിനുസമുള്ളവരായി മാറുകയാണ്. ഇതാണ് ആത്മാവ് പണിയുന്നതിന്റെ പ്രത്യേകത. അതുകൊണ്ട് ഈ വചനം കേൾക്കുമ്പോൾ ഈ ഫാസ്റ്റിംഗ് പ്രയറിനകത്ത് നിങ്ങൾ പറയണം, എന്നെ പണിയണം. എനിക്കറിയാം, ഉള്ളം തുടിക്കുന്ന കുറച്ചാളുകൾ ഇതിനകത്തുണ്ട്. ജീസസ്. പുതിയ നിയമത്തിൽ കല്ലുകൊണ്ടും കട്ട കൊണ്ടും സിമെന്റ് കൊണ്ടും കമ്പി കൊണ്ടും മെറ്റൽ കൊണ്ടും ഉണ്ടാക്കുന്ന ഒരു കെട്ടിടമല്ല ദൈവത്തിന്റെ ആലയം. അങ്ങനെയുള്ള കെട്ടിടങ്ങളെ നമ്മൾ ആലയമെന്ന് വിളിക്കുന്നുണ്ടെങ്കിലും പുതിയ നിയമത്തിൽ വരുമ്പോൾ നമ്മളാണ് ദൈവത്തിന്റെ ആലയം. 1 കൊരിന്ത്യർ ലേഖനം 3:16 അത് പറയുന്നുണ്ട്, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ? നാമാണ് ദൈവത്തിന്റെ മന്ദിരം. ഒരാമേൻ പറ. ആരാ ദൈവത്തിന്റെ മന്ദിരം? നാമാണ്. ഒന്നുകൂടെ പറഞ്ഞു, ആരാ ദൈവത്തിന്റെ മന്ദിരം? നാം. നാം ദൈവത്തിന്റെ മന്ദിരമാണ്.
ആ വാക്യത്തിൽ മാത്രമല്ല കേട്ടോ നമ്മളെ അങ്ങനെ പറയുന്നത്, വേറെ ധാരാളം വാക്യങ്ങളുണ്ട്. 1 പത്രോസ് ലേഖനം 2-ാം അധ്യായം 5-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, നിങ്ങളും ജീവനുള്ള കല്ലുകൾ എന്നതുപോലെ ആത്മീക ഗ്രഹമായി യേശു ക്രിസ്തു മുഖാന്തരം ദൈവത്തിന് പ്രസാദമുള്ള ആത്മീക യാഗം കഴിപ്പാൻ തക്ക വിശുദ്ധ പുരോഹിത വർഗമാകേണ്ടതിന് പണിയപ്പെടുന്നു. ഒന്ന്, ആത്മീക ഗ്രഹമാകാൻ പണിയപ്പെടുന്നു. രണ്ട്, വിശുദ്ധ പുരോഹിത വർഗമാകാൻ പണിയപ്പെടുന്നു. മൂന്ന്, ആത്മീക യാഗമാകാൻ പണിയപ്പെടുന്നു. മൂന്ന് കാര്യങ്ങൾ അവിടെ ഉപമാനം ചെയ്തിരിക്കുന്നു. ഒന്ന്, നിങ്ങൾ ആത്മീക ഗ്രഹമാണ്, ദൈവത്തിന്റെ മന്ദിരമാണ്. രണ്ട്, നിങ്ങൾ പുരോഹിത വർഗമാണ്. മൂന്ന്, നിങ്ങൾ യാഗമാണ്. വാസ്തവത്തിൽ നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഒരേ സമയത്ത് നമ്മൾ പുരോഹിതന്മാരും ഒരേ സമയത്ത് നമ്മൾ യാഗവുമാണ്. റോമർ 12:1-2 വാക്യത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. സ്തോത്രം. നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പിൻ. നിങ്ങൾ യാഗമാണ്. നമ്മൾ ആരാണ്? കർത്താവിന്റെ ദാസൻ ബ്ലസ്സൻ മേമൻ എഴുതിയ അങ്ങനെ ഒരു പാട്ടുണ്ട്, ഈ ജീവിതമാണ് എൻ്റെ ആരാധന. ജീവിതം കൊണ്ട് ആരാധിക്കുക, ജീവിതം യാഗമാക്കുക, ജീവിതം യാഗമാക്കുക. ചേർന്ന് രാമൻ പറഞ്ഞാട്ടെ, നമ്മൾ യാഗമാണ്, നമ്മൾ മന്ദിരമാണ്, നമ്മൾ പുരോഹിതന്മാരുമാണ്. ജീസസ്. യേശു ഇതുപോലെയായിരുന്നു. ആകാശത്തിൽ കൂടി കടന്നുപോയ ശ്രേഷ്ഠ മഹാപുരോഹിതൻ, തിരശ്ശീലക്കകത്തൂടെയല്ല, ആകാശത്തിൽ കൂടി കടന്നുപോയ ശ്രേഷ്ഠ മഹാപുരോഹിതൻ ആകാശത്തിൽ കൂടി കടന്നുപോയി. ജീസസ്. തീർന്നില്ല. ആകാശത്തിൽ കൂടി കടന്നുപോയി എന്ന് മാത്രമല്ല, അതേസമയം അവിടുന്ന് യാഗവുമായിരുന്നു. ആട്ടുകൊറ്റന്മാരുടെ കാളക്കിടാങ്ങളുടെ രക്തം കൊണ്ടല്ല, സ്വന്തം രക്തത്താൽ. ജീസസ്. ഒരേ സമയം യാഗവും അപ്പോൾ തന്നെ മഹാപുരോഹിതനുമായി. ഇതുപോലെ തന്നെയാണ് നമ്മളോട് പറയുന്നത്, നിങ്ങളുടെ ജീവിതം യാഗമാണ്, നിങ്ങളൊരു വിശുദ്ധ മന്ദിരമാണ്, നിങ്ങൾ അതിലെ പുരോഹിതന്മാരാണ്. ഇവിടെയാണ് ദൈവസാന്നിധ്യം വസിക്കുന്നത്. അച്ഛൻ ബിയർ അടിച്ചാലും കുഴപ്പമില്ല, കർത്താവ് ഭയങ്കരമായിട്ട് അനുഗ്രഹിക്കും. കിട്ടുമെങ്കിൽ മേടിച്ചോ, എനിക്കറിയത്തില്ല. പക്ഷേ പുസ്തകം പറയുന്നതിന് അതെതിരാ.
കൈ പൊക്കണ്ട, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മതി. സ്തോത്രം. ചില അച്ചായന്മാര് പറയുന്നത്, നീ ഇനി പാസ്റ്ററോട് പറഞ്ഞത് കുഴപ്പമാക്കണ്ട, പാസ്റ്റർ അറിഞ്ഞാലേ കുഴപ്പമുള്ളൂ, അല്ലേ കുഴപ്പമൊന്നുമില്ല. ഏത് കാര്യവും പാസ്റ്റർ അറിഞ്ഞാലാണ് കുഴപ്പം, പാസ്റ്റർ അറിഞ്ഞില്ലേ കുഴപ്പമൊന്നുമില്ല. സ്തോത്രം. പാസ്റ്റർ അറിയരുത്. സ്തോത്രം. ഹല്ലേലൂയ. എന്റെ പ്രിയരെ, അങ്ങനൊന്നും പറയുന്ന അനുഗ്രഹത്തെക്കുറിച്ച് പുസ്തകം പറയുന്നില്ല. ദൈവം എന്തെങ്കിലും ഒന്ന് പകരുന്നുണ്ടെങ്കിൽ ജീവിതമില്ലാത്തവന്റെ മേലല്ല, ജീവിതമുള്ളവന്റെ മേലാ ദൈവം പകരുന്നത്. അല്ലാത്തത് വ്യാജമാണ്, അല്ലാത്തത് വ്യാജമാണ്. സ്തോത്രം. സർക്കാർ തരുന്ന കോട്ട അത് വിശുദ്ധമല്ലേ? പിടികിട്ടില്ല. മിലിറ്ററി എന്നൊക്കെ റിട്ടയർ ആയി കഴിയുമ്പോൾ സർക്കാർ കോട്ട കൊടുക്കും. കോട്ട അത് വിശുദ്ധമല്ലേ എന്ന് ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. കാരണം ഗവൺമെന്റ് തരുന്നതല്ലേ. എടാ, പുസ്തകം എന്നാ പറയുന്നത്? ഗവൺമെന്റ് തന്നതാണല്ലേ, അല്ലെങ്കിൽ പുസ്തകം എന്നാ പറയുന്നത്? സ്തോത്രം. ദൈവം എന്തേലും ചെയ്യണ്ടേ? ഇതിന്റെ അളവിൽ ജീവിക്കണം. കേൾക്കുന്നുണ്ട്? രാമൻ പറഞ്ഞു, ദൈവം എന്നേലും ചെയ്യണ്ടേ? ഇതിന്റെ അളവിൽ ജീവിക്കണം. ഈ അളവിൽ പണിയപ്പെടുന്ന ഒരു വിശുദ്ധ മന്ദിരമുണ്ടെങ്കിൽ അവിടെയാണ് പുതിയ നിയമത്തിൽ സകല നിറവുകളും ഇറങ്ങി വരുന്നത്. ഇതിനപ്പുറത്തൊരു നിറവുമില്ല കേട്ടോ. ഓ ജീസസ്. ദൈവത്തിന്റെ പണിക്ക് വിധേയപ്പെടാത്തവന്റെ മേൽ ഒരു നിറവുമില്ല. ആമേൻ. അതിന്റെ പ്രത്യേകത ഞാൻ പറയാം. പഴയ നിയമത്തിൽ അതിപരിശുദ്ധ സ്ഥലത്താണ് ഈ ഷെക്കേന വസിച്ചത്. ഹല്ലേലൂയ. നിങ്ങൾക്കറിയത്തില്ലേ, പെട്ടകത്തിന്റെ മീതെ കെരൂബുകളുടെ നടുവിൽ ഷെക്കേന. പെട്ടകത്തിന്റെ മീതെ കെരൂബുകളുടെ നടുവിൽ ഷെക്കേന. ഈ പെട്ടകം 20 വർഷം ഒബേദേദോമിന്റെ വീട്ടിലിരുന്നു കേട്ടോ. സോറി, അബിനാദാബിന്റെ വീട്ടിലിരുന്നു 20 വർഷം. പെട്ടകം പെട്ടിയായിരുന്നു. ജീസസ്. ഗ്ലോറി ഇറങ്ങിയ പെട്ടകം പെട്ടിയായിരുന്നു. 20 വർഷം പൊടി തുടച്ചു വെച്ചതല്ലാതെ ഇതിയാന്റെ വീട്ടിൽ ഒരു ഗുണം ഉണ്ടായില്ല. ആമേൻ. പക്ഷെ 3 മാസം വേറൊരു വീട്ടിൽ പെട്ടകം ഇരുന്നു. ആസഫിന്റെ കൊയർ ഗ്രൂപ്പിലെ ആളായിരുന്നു പുള്ളി. ആസഫിന്റെ കൊയർ ഗ്രൂപ്പിലെ ആൾ. പുള്ളിക്ക് ആരാധിക്കാൻ അറിയാം. ആരാധിക്കാൻ പഠിക്കണം കേട്ടോ. ഓ ഈ അനിൽ പാസ്റ്റർ, ഈ ദാവീദിന്റെ ഒന്നാം തലമുറയ്ക്ക് പോലും നിൽക്കാൻ പറ്റിയില്ല ശലോമോൻ. ദൈവം ആവർത്തിച്ചു പറഞ്ഞു, ദാവീദിൻ നിമിത്തം അവന്റെ രാജ്യത്തെ ഞാൻ പറിച്ചു കളയത്തില്ല, അവന്റെ മകന്റെ കയ്യിൽ നിന്ന് ഞാൻ അതിനെ പറിച്ചെടുക്കും. ദാവീദ് നിമിത്തം ഒരു ഗോത്രം അവന്റെ കയ്യിലിരിക്കും, ബാക്കി 11 ഗോത്രത്തെ ഞാൻ പറിച്ചു കളയും ദാവീദ് നിമിത്തം. പക്ഷെ ആരാധിച്ച ആസാഫിനെ ശ്രദ്ധിക്കണം, 6 തലമുറ ആലയത്തിനകത്ത് ശുശ്രൂഷയിലുണ്ടായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ആരാധിക്കാൻ പഠിച്ചവരാണെങ്കിൽ കർത്താവിന് പ്രസാദമാകും വണ്ണം ആരാധിക്കാൻ. ക്ലോക്ക് നിൽക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ആമേൻ, ഹല്ലേലൂയ. ആരാധിക്കുവാൻ പഠിക്കണം. ആരാധിക്കാൻ അറിയുന്നവന്റെ വീട്ടിൽ 3 മാസം പെട്ടെന്ന് വരുന്നു, കൊട്ടാരത്തിൽ ചർച്ചയായി. ആരാധിക്കുന്നവന്റെ വീട്ടിൽ സംഭവിക്കുന്ന കാര്യം കൊട്ടാരങ്ങളിൽ ചർച്ചയാകും. ഞാൻ പറഞ്ഞത് 20 വർഷം ഇരുന്നിട്ടും ഒരു ഗുണം ഉണ്ടാക്കാൻ പറ്റി. ഉസായിക്കൊരു ഗുണമുണ്ടായി. ഈ പെട്ടകത്തെ കൈകാര്യം ചെയ്ത് കൈകാര്യം ചെയ്ത് പുള്ളിക്ക് ഭയങ്കര ധൈര്യം ഉണ്ടായി പെട്ടകത്തെ കൈകാര്യം ചെയ്യാൻ. ദാവീദ് പെട്ടകം എടുത്തോണ്ട് കാളവണ്ടി വെച്ചിട്ടാണെങ്കിൽ കൊണ്ടുപോയി. കാള വരണ്ടു, പെട്ടകം ചരിഞ്ഞു. ആരാധനയുടെ നടുവിൽ വന്നപ്പോ പെട്ടകത്തിന്റെ രീതി മാറി, പെട്ടകം പെട്ടകമായി. 20 വർഷം പെട്ടകം പെട്ടിയായിരുന്നു. ആരാധനയുടെ നടുവിൽ വന്നപ്പോ പെട്ടകം പെട്ടകമായി. 20 വർഷത്തെ ഫെമിലിയാരിറ്റി കൊണ്ട് ഉസ കയറി പെട്ടകത്തെ തൊട്ടു, തട്ടിപ്പോയി. ആമേൻ. ദൈവത്തിന്റെ ശെക്കനയുടെ പ്രത്യേകതയാണ്. ഒരാമേൻ പറഞ്ഞാട്ടെ. എടാ, ദൈവം വിശുദ്ധമായതിനകത്താണ് വസിക്കുന്നത്. ദൈവം വിശുദ്ധമായതിനകത്താണ് വസിക്കുന്നത്. പുതിയ നിയമത്തിൽ മാറ്റമൊന്നുമില്ല. നിന്നെ ദൈവത്തിന്റെ മന്ദിരമാക്കാൻ ദൈവത്തിന് പ്ലാനുണ്ട്. പക്ഷെ നീ ദൈവത്തിന്റെ അളവിൽ പണിയപ്പെടുന്നവനാകണം. ജീസസ്. സങ്കീർത്തനം 11:4 വായിക്കുന്നുണ്ട്, യഹോവ തന്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്. യഹോവ തന്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്. എവിടെയാണോ ഒരുവൻ ആത്മാവിനാൽ പണിയപ്പെട്ട് ദൈവത്തിന്റെ മന്ദിരമാകുന്നത്, ദൈവത്തിന്റെ വിശുദ്ധ നിവാസമാകുന്നത്, അവിടെ ദൈവമുണ്ട്. ഓ രാധാന സഖ്യത്തിന് 24 സങ്കീർത്തനത്തിൽ വായിക്കുന്നു, വാതിലുകളെ തലകളെ ഉയർത്തുവീ, പണ്ടയുള്ള കതകുകളെ ഉയർന്നിരിപ്പീ, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. മഹത്വത്തിന്റെ രാജാവാർ ബലവാനും വീരനുമായ യഹോവ, യുദ്ധവീരനായ.
വില്ലൊടിച്ച് കുന്തങ്ങളെ മുറിച്ച് രഥങ്ങളെ തീയിലിട്ട് ചുട്ടുകളയുന്ന യുദ്ധവീരനായ യഹോവ ഇന്ന് രാത്രി കേൾക്കുന്നുണ്ടെങ്കിൽ ആത്മാവിലൊന്ന് സ്തോത്രം ചെയ്തോ. നിങ്ങൾ ദൈവത്തിന്റെ നിവാസമായാൽ, നിങ്ങൾ ദൈവത്തിന്റെ നിവാസമായാൽ mighty warrior, the war hero അവിടുന്ന് നിങ്ങളിൽ ചലിക്കുവാൻ തുടങ്ങും. വില്ലൊടിക്കും, കുന്തങ്ങൾ മുറിക്കും, രഥങ്ങളെ തീയിലിട്ട് ചുട്ടുകളയും. ഈ രാത്രി ദൈവത്തിന്റെ നിവാസങ്ങൾ, ആത്മാവിനാൽ പണിയപ്പെടുന്ന ദൈവത്തിന്റെ നിവാസങ്ങൾ ക്രൈസ്റ്റ് സെന്ററിൽ എഴുന്നേൽക്കട്ടെ. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ 10 പ്രാവശ്യം പറഞ്ഞ ഒരു വാക്കാ നിങ്ങളിൽ വസിക്കുമെന്ന് പറയുന്നത്. വസിക്കും, അബൈഡ്, വസിക്കും. 10 പ്രാവശ്യം പറഞ്ഞിരിക്കുകയാണ്. കർത്താവിന് നമ്മളിൽ വസിക്കണം. ഒന്നുകൂടെ ഞാൻ പറയാം, കർത്താവിന് നമ്മളിൽ വസിക്കണം. ഒരു ഫീലിംഗ് ഒന്നുമല്ല, ആളത്വത്തിൽ കർത്താവിന് നമ്മളിൽ വസിക്കണം. നമ്മൾ അവിടുത്തെ നിവാസമായി മാറണം. ഇത് കർത്താവിന്റെ ഒരു വലിയ സ്വപ്നമാണ്. കുഞ്ഞെ, നീ ദൈവത്തിന്റെ നിവാസമാകാൻ ദൈവം ആഗ്രഹിക്കുന്നു. ജീസസ്, ജീസസ്. പക്ഷേ പരിശുദ്ധാത്മാ പണി സമയം പോകുന്നത് കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് അവസാനത്തെ കുത്തിടുക. ഈ പണിയപ്പെടേണ്ടതിൻ്റെ ആവശ്യകത എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിൽ നിന്ന് തന്നെ പറയാനായിട്ടുണ്ട്. നിങ്ങൾ വീട്ടിൽ പോയി ധ്യാനിച്ചോ. ജീസസ്, ദൈവത്തിന്റെ അധിവാസം. ഞാൻ പറയും, കട്ടിയേറിയ സാന്നിധ്യം, കട്ടിയേറിയ സാന്നിധ്യം. ഒരൊറ്റ മനുഷ്യന് തകർക്കാൻ പറ്റാത്ത. യോസഫിനെ കുറിച്ച് പറയുന്ന ഒരു വാക്കുണ്ട്, വില്ലാളികൾ എയ്തു, അവനെ വിഷമിപ്പിച്ചു. പക്ഷെ യോസഫിന്റെ വില്ല് ഉറപ്പോടെ നിന്നു. നിനക്കെതിരെ വില്ലാളി വീരന്മാർ ചിലപ്പോ കാണുമായിരിക്കും, നിരന്തരമായി അവർ നിനക്കെതിരെ എയ്യുമായിരിക്കും, പക്ഷെ തകർക്കാൻ പറ്റത്തില്ല. ആ അമ്പുകളുടെ എല്ലാം നടുവിൽ ഉറപ്പോടെ നിൽക്കുന്നത് പോലെ. ധന, ധന, ജല, ധന. രകൽക്കമന ഘടകധന.
നിങ്ങൾ ദൈവത്തിന്റെ നിവാസമായി തുടങ്ങിയാൽ കർത്താവ് കാര്യങ്ങളെ കൈകാര്യം ചെയ്യും. ചില കുടുംബങ്ങളെ നോക്കി ഞാൻ ആത്മാവിൽ ദൂതായിട്ട് പറയാം, കർത്താവ് കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ തുടങ്ങുകയാണ്. നിങ്ങളല്ല കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പോകുന്നത്, കർത്താവ് കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പോകുന്നു. എത്ര പേരത് വിശ്വസിക്കുന്നുണ്ട്? ആരോപണങ്ങളെ കർത്താവ് കൈകാര്യം ചെയ്യും. എതിരികളെ കർത്താവ് കൈകാര്യം ചെയ്യും. അപവാദങ്ങളെ കർത്താവ് കൈകാര്യം ചെയ്യും. പ്രശ്നങ്ങളെ കർത്താവ് കൈകാര്യം ചെയ്യും. ആക്ഷേപങ്ങളെ കർത്താവ് കൈകാര്യം ചെയ്യും. നിനക്കെതിരെ ഉയരുന്ന പ്രശ്നങ്ങളെ കർത്താവ് കൈകാര്യം ചെയ്യും. യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി ചിലരുടെ പ്രോബ്ലംസിനെ കർത്താവ് കൈകാര്യം ചെയ്യുന്നത് പോലെ ദൈവത്തിന്റെ നിവാസങ്ങൾ, ദൈവത്തിന്റെ നിവാസങ്ങൾ, ആത്മാവിനാൽ പണിയപ്പെടുന്ന ദൈവത്തിന്റെ നിവാസങ്ങൾ. വേഗം ഒന്ന് എഴുന്നേറ്റുന്നത്, വേഗം ഒന്ന് എഴുന്നേറ്റുന്നത്, വേഗം ഒന്ന് എഴുന്നേറ്റുന്നത്. ശകമന ഹദൽ കമന ഗണഗജന. ഉച്ചത്തിൽ പ്രാർത്ഥിച്ച്, ഉച്ചത്തിൽ പ്രാർത്ഥിച്ച് തുടങ്ങിക്കേ, ഉച്ചത്തിൽ പ്രാർത്ഥിച്ച് തുടങ്ങിക്കേ, ഉച്ചത്തിൽ പ്രാർത്ഥിച്ച് തുടങ്ങിക്കേ. ആത്മാവിനാൽ പണിയണമേ. എന്തിനാണ് ആത്മാവിൽ പണിയുന്നത്? എന്തിനാണ് ആത്മാവിൽ പണിയുന്നത്? ജഡത്താൽ ജനിച്ചത് ജഡമാണ്, ആത്മാവിനാൽ ജനിച്ചത് ആത്മാവാണ്. നമ്മൾ ആത്മാവിനാൽ ജനിച്ചതായതുകൊണ്ട്, നമ്മൾ ആത്മാവിനാൽ ജനിച്ചതായതുകൊണ്ട് ആത്മാവാണ് പണിയുന്നത്. നമ്മൾ ആത്മാവിൽ ജനിച്ചവരായതുകൊണ്ട് ആത്മാവാണ് പണിയുന്നത്. Hallelujah, hallelujah. കർത്താവിനോട് പറ, പണിയണമേ, പണിയണമേ.